ഇവാൻ വുക്കോമനോവിച്ച് Kerala Blasters ഇൻ്റെ ചരിത്രത്തിലെ തന്നെ one of the best coach എന്ന് തന്നെ പറയണം. അദ്ദേഹത്തിന്റെ വരവോടുകൂടിയായിരുന്നു Kerala Blasters ഇൻ്റെ ഗോൾഡൻ എറ ആരംഭിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ സീസണിന് മുന്നോടിയായി അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന തീരുമാനമായിരുന്നില്ല. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ സംഘത്തിലെ അവസാന കണ്ണിയും കേരള ബ്ലാസ്റ്റേഴ്സിനോട് വിട പറയുന്നുവെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ് കോച്ചായിട്ടുള്ള വെർണർ മാർട്ടീനസ് കേരള ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞിരിക്കുന്നുവെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. കഴിഞ്ഞ 4 വർഷമായി കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു. ഇവാൻ വുക്കോമനോവിച്ചിനൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ ശേഷം ഇവാൻ വുക്കോമനോവിച്ചിനെ പുറത്താക്കിയപ്പോൾ പോലും അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തിയിരുന്നു. എന്നാൽ അടിക്കടി വന്ന പരിക്കുകളും താരങ്ങളുടെ ഫിറ്റ്നസ് നിലവാരം കുറയുന്നതുമാണ് വെർണർ മാർട്ടീനസിനെ പുറത്താക്കാനുള്ള തീരുമാനത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിനെ എത്തിച്ചിട്ടുള്ളതെന്ന് വേണം കരുതാൻ. താരങ്ങൾക്കുണ്ടാകുന്ന പരിക്കിന് അതിലേറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ളതും ബ്ലാസ്റ്റേഴ്സിൽ വെർണർ മാർട്ടീൻസിന് തന്നെയാണ്. ഏതായാലും അദ്ദേഹം ഫൈനലി Kerala Blasters ടീം വിട്ടിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് പകരം എത്തിയിരിക്കുന്നത് പുതിയ പരിശീലകൻ ഡേവിഡ് കട്ടാലയുടെ സംഘത്തിലെ റാഫ മൊണ്ടിഗ്ര ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ടാണ് റാഫ മൊണ്ടിഗ്ര ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുള്ളത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.